Hi all, welcome to Blasters Arena. Kerala Blasters ചില ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ചില മാധ്യമപ്രവർത്തകർ രംഗത്ത് വന്നിരുന്നു. അതായത് മാധ്യമപ്രവർത്തകർ ചോദിച്ച ചോദ്യങ്ങൾ Kerala Blasters മാനേജ്മെന്റ് മൂടിവെച്ചു, അതല്ലെങ്കിൽ അതിന് ഉത്തരം നൽകാൻ തയ്യാറായില്ല, മാധ്യമങ്ങളെപ്പോലും അടിച്ചമർത്താൻ ശ്രമിക്കുന്നു എന്ന ആരോപണങ്ങളായിരുന്നു ഉന്നയിച്ചിരുന്നത്. പ്രമുഖ മാധ്യമപ്രവർത്തകനായ ധനഞ്ജയ ആയിരുന്നു ഇക്കാര്യം ആദ്യം ആരോപിച്ചിരുന്നത്. ഏതായാലും അതിന് മറുപടി നൽകിക്കൊണ്ട് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ Abhik ചാറ്റർജി ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു കോൺവെർസേഷൻ നമുക്ക് എക്സിൽ കാണാൻ കഴിയും. ധനഞ്ജയിന്റെ ആ ഒരു പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: അരുണിന്റെ ചോദ്യങ്ങൾ കണ്ടിട്ടും ക്ലബ്ബ് മാനേജ്മെന്റ് അത് പരിഗണിക്കാൻ തയ്യാറായില്ല. ക്ലബിൽ നിന്നുള്ള ഒരു നാണം കെട്ട പ്രവൃത്തിയാണ് ഇത്. മാധ്യമങ്ങളെ നിശബ്ദരാക്കാനും ക്ലബ്ബ് തുടങ്ങിയോ? ഇതിന് Abhik ചാറ്റർജി ഒരു മറുപടി നൽകുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഹായ് ധനഞ്ജയ്, നിങ്ങളുടെ ആരോപണം ഒരൽപ്പം ഗുരുതരമാണ്. നിങ്ങൾ പ്രസ് കോൺഫറൻസിൽ പങ്കെടുത്തിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും അവിടെ മാധ്യമങ്ങളെ മൂടി വെക്കാനുള്ള യാതൊരുവിധ ശ്രമങ്ങളും നടന്നിട്ടില്ല എന്നത്. മാധ്യമപ്രവർത്തകർക്ക് എന്തും ചോദിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്. Kerala Blasters ഇൽ എത്തുന്നതിന് മുന്നേ തന്നെ അരുണിനെ എനിക്കറിയാം. അദ്ദേഹം ചോദിച്ച ചോദ്യങ്ങൾ മൂടി വെക്കേണ്ട യാതൊരുവിധ ആവശ്യകതയും ഇവിടെയില്ല. എനിക്ക് അറിയേണ്ട കാര്യം എന്തെന്നാൽ അരുൺ അവിടെ ആ ഒരു പ്രസ് കോൺഫറൻസിൽ ഉണ്ടായിരുന്നോ എന്നുള്ളതാണ്, അതോ അദ്ദേഹത്തിന് വേണ്ടി ഈ ചോദ്യങ്ങൾ ചോദിക്കാൻ ആവശ്യപ്പെട്ടിരുന്നുവോ എന്നുള്ളതാണ്. എൻ്റെ അറിവിൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇതാണ് അഭികിന്റെ മറുപടി വരുന്നത്. അതിന് ധനഞ്ജയ് നൽകിയ മറുപടി ഇങ്ങനെയാണ്: ഞാൻ ഒരുപാട് പത്രസമ്മേളനങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്, ഒരുപാടെണ്ണം കവർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആദ്യമായി ഇതൊരു ആരോപണമല്ല, മറിച്ച് ഒരു ചോദ്യമാണ്, ക്ലബിനോടുള്ള ഒരു ചോദ്യമാണ്. അതിന് Abhik നൽകിയ മറുപടി ഇങ്ങനെയാണ്: ക്ലബിൽ നിന്നുള്ള നാണം കെട്ട പ്രവൃത്തി എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ഇതൊരു ആരോപണം തന്നെയാണ്. എല്ലാവിധ ബഹുമാനത്തോടു കൂടിയും പറയട്ടെ, അടിച്ചമർത്താനും മൂടി വെക്കാനും ശ്രമിക്കുന്നു എന്ന ആരോപണം ഉന്നയിക്കുമ്പോൾ അതിൻ്റെ രണ്ട് സൈഡ് കൂടി നമുക്കൊന്ന് പരിഗണിക്കേണ്ടതുണ്ട്. ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്കുകൾ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഞങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഞാനത് ആക്സെപ്റ്റ് ചെയ്യും, അതിന് ഞാൻ മടി കാണിക്കില്ല. ഇതിന് മറുപടി ധനഞ്ജയ് നൽകിയത് ഇങ്ങനെയാണ്: വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് പ്രസ് കോൺഫറൻസ് അവസാനിച്ചു. വളരെ കുറച്ച് മാധ്യമ പ്രവർത്തകർ മാത്രമാണ് പങ്കെടുത്തത്. അഭികിന്റെ മറുപടി ഇങ്ങനെയാണ്: ഇതെല്ലാം അംഗീകരിക്കുന്നു, ഈ പോയിന്റുകളെല്ലാം ഞാൻ അംഗീകരിക്കുന്നു. എന്നാൽ എൻ്റെ പോയിന്റിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. മാധ്യമങ്ങളെ മൂടി വെക്കാനുള്ള യാതൊരുവിധ ശ്രമങ്ങളും ഉണ്ടായിട്ടില്ല, അങ്ങനെ ഉദ്ദേശത്തോടു കൂടി ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇതാണ് Abhik പറഞ്ഞിട്ടുള്ളത്. ധനഞ്ജയ് അപ്പോൾ പറയുന്നത് നല്ലൊരു കോൺവെർസേഷൻ ആയിരുന്നു, ഇത്തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ സഹായകരമാകും എന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും ചുരുക്കത്തിൽ കാര്യങ്ങൾ ഇങ്ങനെയാണ്. Abhik ചാറ്റർജി പറയുന്നു, മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളെ തടയാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിട്ടില്ല, അതല്ലെങ്കിൽ അത് മാറ്റി നിർത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടായിട്ടില്ല. അരുൺ അവിടെ ഉണ്ടായിരുന്നില്ല, ആ ഒരു ചോദ്യങ്ങൾ ചോദിക്കപ്പെട്ടിട്ടില്ല. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ തങ്ങളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ താനത് ആക്സെപ്റ്റ് ചെയ്യും എന്നൊക്കെയാണ് Abhik ചാറ്റർജി പറഞ്ഞിട്ടുള്ളത്. ഏതായാലും Kerala Blasters മാനേജ്മെന്റും ആരാധകരും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ അത്ര നല്ലതല്ല. ഇനിയിപ്പോൾ മാധ്യമപ്രവർത്തകരുമായുള്ള ബന്ധം കൂടി വഷളായാൽ അത് ക്ലബിനെ വളരെ നെഗറ്റീവായ രൂപത്തിലാണ് ബാധിക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.